നിങ്ങൾ നിങ്ങളുടെ ബന്ധം രക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ അഞ്ച് ശീലങ്ങൾ ഇന്ന് തന്നെ ആരംഭിക്കുക. അനെ അവസാനത്തേതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു, ജീവിത പങ്കാളി നിങ്ങളുടെ മനസ്സ് വായിക്കുമെന്ന് കരുതേണ്ട. നിങ്ങളെ വേദനിപ്പിക്കുന്നത് പറയുക. നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറയുക. നിങ്ങൾക്ക് തോന്നുന്നത് പറയുക. മൗനം അകലം സൃഷ്ടിക്കുന്നു. സംഭാഷണം വിശ്വാസം നിർമ്മിക്കുന്നു. രണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ ശബ്ദം മൃദുവായും ഹൃദയം ശാന്തമായും വയ്ക്കുക. വിവാദങ്ങൾ ബന്ധങ്ങളെ തകർക്കുന്നതല്ല, അപമാനമാണ്. മൂന്ന്, ഇന്നത്തെ തർക്കം ജയിക്കാൻ പഴയ മുറിവുകൾ വീണ്ടും പുറത്തെടുക്കേണ്ട. കഴിഞ്ഞ കാലത്തെ വീണ്ടും വലിച്ചിഴയ്ക്കുന്നത് വിശ്വാസത്തെ കൊന്നൊടുക്കും. ഈ പ്രശ്നം പരിഹരിക്കുക, എല്ലാ പ്രശ്നങ്ങളുമല്ല. നാല്, നിങ്ങളുടെ വിവാഹം മറ്റാരുടേതുമായി ഒരിക്കലും താരതമ്യം ചെയ്യരുത്, പ്രത്യേകിച്ച് ഓൺലൈനിൽ. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ കാണുന്നത് ഫിൽട്ടർ ചെയ്ത ഭ്രമം, യാഥാർത്ഥ്യമല്ല. അഞ്ചാം, ഏറ്റവും പ്രധാനപ്പെട്ടത്, വികാരപരമായ ആശ്വാസം വീട്ടിനു പുറത്തു തേടരുത്. സുഹൃത്തുക്കളിലും സഹപ്രവർത്തകരിലും സാധാരണ ഒരു സംസാരിക്കാനുള്ള ആളിലും പോലും. മറ്റൊരു ഹൃദയം നിങ്ങളുടെ അഭയമാകുന്ന നിമിഷം സംശയം വീട്ടിലേക്ക് വരും. ആരോഗ്യകരമായ വിവാഹമുണ്ടാകുന്നത് രണ്ടാളുകൾ ചേർന്നാണ്. പ്രതിദിനവും പരസ്പരം വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കുന്ന രണ്ട് ഹൃദയങ്ങൾ.